Thiruvananthapuram കോർപ്പറേഷൻ അപ്പുറത്തേക്ക് കേരളത്തിൽ BJP എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു നിയമസഭാ സീറ്റില്ല, ഒരു MP seat ഉണ്ടെങ്കിൽ വലിയ ലക്ഷ്യത്തോടു കൂടി, അതേസമയം മറ്റേത് പാർട്ടിയെക്കാട്ടിലും അടിത്തറയുള്ള പ്രസ്ഥാനമാണ്. വലിയൊരു കടമ്പ കടന്നാൽ മാത്രമേ BJPക്ക് ഇതിനെ ഈ വോട്ടാക്കി മാറ്റാൻ പറ്റത്തുള്ളൂ. അതിൽ എന്ത് ഉത്തരവാദിത്വമാണ് കോർപ്പറേഷൻ മേയർ എന്ന നിലയിൽ?
ഞാൻ മനസ്സിലാക്കുന്നത് Thiruvananthapuram കോർപ്പറേഷൻ ഭരണം ഞങ്ങൾക്ക് ലഭിച്ചതിന് ശേഷം കേരളത്തിലെമ്പാടും വളരെ വലിയൊരു വേവാണ്, വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. അത് ഇടതുപക്ഷ പ്രവർത്തകരുടെയും കോൺഗ്രസിൻ്റെ പ്രവർത്തകരുടെയൊക്കെ ഉൾപ്പെടെ നിഷ്പക്ഷരുടെയൊക്കെ മനസ്സിൽ ഉണ്ട്, അലയടിക്കുന്നത് നമുക്ക്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ണൂരിൽ പോയിരുന്നു. അവിടെയൊക്കെ ആശയപരമായി ബിജെപിയോട് വിയോജിക്കുന്നവർ പോലും BJPയുടെ ഭരണത്തെ വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങളൊരു വിജയകരമായ നേതൃത്വവും വിജയകരമായ ഭരണം മുന്നോട്ട് വച്ചാൽ അത് കേരളത്തിലെമ്പാടും പ്രതിഫലിക്കുമെന്നും അത് അടുത്ത വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ, അതായത് 2026, 2029, 30, ഈ മൂന്ന് തെരഞ്ഞെടുപ്പാണ് നമ്മുടെ മുമ്പിലുള്ളത്. 26 അസംബ്ലി, 29 പാർലമെൻറ്റ്, 31, സോറി, 31 നിയമസഭ.
31. 31.
ഈ മൂന്ന് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്ന മുന്നേറ്റത്തിൽ പ്രധാന പങ്ക് വഹിക്കാൻ വേണ്ടി Thiruvananthapuram കോർപ്പറേഷൻ സാധിക്കണം. ആ രീതിയിൽ തന്നെയാണ് ഞങ്ങളുടെ പ്രവർത്തനം.